ആ ഒറ്റയടിക്ക് സ്റ്റാർട്ടായി കേട്ടോ. ബാറ്ററി കണക്ട് ചെയ്ത് ഒറ്റയടിക്ക് സ്റ്റാർട്ടായി. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വണ്ടിയെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. നമുക്ക് വണ്ടി റെഡി ആയിട്ടുണ്ട് അല്ലേ? അടിപൊളി ഒരു വണ്ടി നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളെ വീഡിയോ കാണുന്ന സുരേഷ് ചേട്ടൻ്റെ വണ്ടിയാണ് കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആലുവയിലാണ്. അങ്ങനെ സുരേഷ് ചേട്ടൻ വിളിച്ച് വണ്ടി ഉണ്ട്, നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ ഉപയോഗിക്കുമെന്ന് പറഞ്ഞ് നമ്മളെ വിളിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഇന്നലെ വന്ന് ഇവിടെ ഇന്നലെ വന്ന് ഇത് എവിടെയെന്ന് വെച്ചാൽ ആലുവയിൽ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, നജീബ് ഖാൻ്റെ വർക്ക്ഷോപ്പാണ് കേട്ടോ. ബാക്കി ഞാൻ കാണിച്ചു തരാം. നജീബ് ഖാൻ്റെ വർക്ക്ഷോപ്പിൽ വന്നിരിക്കുകയാണ്. എന്താ സ്ഥലത്തിൻ്റെ പേരെന്ന് പറഞ്ഞ്?
ആ, മാളികപ്പുറം.
മാളികം പീടിക. മാളികം പീടിക എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള വർക്ക്ഷോപ്പിൽ വന്നിട്ട് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് നമ്മളെ വണ്ടി കാണിച്ചു തരാം.
ആ,
വണ്ടി കുറച്ച് പണികളൊക്കെ ഉണ്ട്. എന്നുവെച്ചാൽ വലിയ നല്ല പുതിയ വണ്ടിയാണ്. ആകെ രണ്ടര വർഷമേ ആയിട്ടുള്ള വണ്ടി. അശോക് ലേലൻ്റെ വണ്ടിയാണ് കേട്ടോ ഇനി നമ്മൾ ഓടിക്കാൻ പോകുന്നത്. പണ്ട് നമ്മൾ ആറ് വീലാണെങ്കിൽ ഇനി പന്ത്രണ്ട് ഇനി പന്ത്രണ്ട് വീല് സ്ലീപ്പർ ക്യാബിനൊക്കെ ഉള്ള നമുക്ക് നമ്മളുടെ ആവശ്യത്തിന് പറ്റിയൊരു വണ്ടി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇനി പന്ത്രണ്ട്.
പന്ത്രണ്ട് വീല് വണ്ടിയാണ്.
അതും ഡബിൾ സ്ലീപ്പർ.
ആ ഡബിൾ സ്ലീപ്പർ എല്ലാ സംഭവമുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് പണികളുണ്ട്. അതൊക്കെ ചെയ്യിപ്പിക്കാൻ വേണ്ടി നമ്മളിപ്പോൾ എറണാകുളത്ത് നേരെ പാലക്കാടോട്ട് വണ്ടി കൊണ്ടുപോകും. അപ്പോൾ വണ്ടി എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വണ്ടി കാണാൻ റെഡിയായി നിൽക്കുകയായിരിക്കും. നമുക്ക് വണ്ടി കാണാം. വണ്ടി കണ്ടിട്ട് നമുക്ക് കൊണ്ടുപോയി വണ്ടി അടിപൊളിയാക്കി എടുക്കണം.
ആ,
എന്നാൽ നമുക്ക് വണ്ടി കാണിച്ചു കൊടുത്താലോ. അപ്പോൾ ദേ ഈ കാണുന്നതാണ് നമ്മുടെ വണ്ടി, പന്ത്രണ്ട് വീല് ത്രയംബക എന്നാണ് കേട്ടോ വണ്ടിയുടെ പേരെന്ന് പറയുന്നത്. കണ്ടേ, ഇതാണ് നമ്മളെ അശോക് ലൈലൻഡിൻ്റെ അവതാർ സീരീസിലുള്ള വണ്ടിയാണ്, പന്ത്രണ്ട് വീല്. അപ്പോൾ നമുക്കിനി വണ്ടി ജസ്റ്റ് ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് ഇച്ചിരി ഇവിടെയൊക്കെ ഇച്ചിരി കാടൊക്കെ ഉള്ള ഏരിയ കിടക്കും കേട്ടോ. രണ്ട് മാസമായി വണ്ടി ഇവിടെ കിടക്കുന്നു ഓടാതെ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പ്രശ്നമുണ്ട്. വേറെ ഒന്നുമല്ല, ഇപ്പോൾ സ്റ്റാർട്ട് ആവുന്നില്ല. സ്റ്റാർട്ട് ആവുന്നില്ല വെച്ചാൽ ബാറ്ററി ഡൗൺ ആയിട്ടോ. നമ്മളിപ്പോൾ കണ്ടില്ലായിരുന്നു, ബാറ്ററി വെച്ച് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം, ഒരു ബാറ്ററിയിൽ സ്റ്റാർട്ട് ആവുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മളെ
ഞാൻ ഈ വണ്ടിയുടെ ഇത്രയേ ഉള്ളൂ.
ടയറിനേക്കാളും കുറച്ചുകൂടി ഉള്ളല്ലേ. നീ നമുക്ക് ഇതിൻ്റെ അകമൊക്കെ കാണിച്ചു കൊടുക്കാം. വണ്ടി ഒന്ന് കാണിച്ചു തരാം.
ആണ്ട് ഇത് ടൂൾ ബോക്സ്.
ആ ടൂൾ ബോക്സിൽ നമുക്ക് വേണമെങ്കിൽ ഫുഡ് കാര്യങ്ങളൊക്കെ വെക്കണമെങ്കിൽ നല്ല സ്പേസ് ഉണ്ടല്ലേ. വലിയ ബോക്സാണ്, സേഫാണ്. ഡീസൽ ടാങ്ക് ലോക്ക്, നല്ല ടയർ. ആകെ രണ്ടര വർഷം പഴക്കേ ഉള്ളൂ കേട്ടോ ഈ വണ്ടിക്ക്. അപ്പോൾ ഇതിനകത്ത് നമുക്കിപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് അവിടെ ഇവിടെയൊക്കെ തട്ടലും മുട്ടലൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് റെഡിയാക്കണം. ഇതൊക്കെ പെയിൻറ്റ് പോയതൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കണം. പിന്നെ അകമൊക്കെ നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം. ലൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. പിന്നെ എ സി അല്ലേ, നമുക്ക് എ സി ഫിറ്റ് ചെയ്യണം. എ സി ഫിറ്റ് ചെയ്ത് തരും. അപ്പോൾ നമുക്കത് എ സി ഫിറ്റ് ചെയ്യണം. നിനക്ക് എത്തുമോ തുറക്കാൻ?
പാടാണ് കേറാൻ, ഇച്ചിരി പാടാണ്.
ആ കയറി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കിനി അകം കാണിച്ചു തരാം കേട്ടോ.
കേറാൻ എങ്ങനെ കേറും നോക്കാം.
ഇത് അതിനകത്ത് പിടി. ആ അത്രേ ഉള്ളൂ, കയറിയോ. പിന്നെ എന്ന് പറയുന്നത് വേറൊരു കാര്യം നമുക്ക് ചെയ്യേണ്ടതുള്ളതെന്ന് വെച്ചാലുണ്ടോ, ഇവിടെ ഒരു ബമ്പുണ്ടല്ലോ, അതായത് മഡ്ഗാർഡ്. മഡ്ഗാർഡ് ഇളകിപ്പോയിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഈ ഇത് കമ്പിയൊക്കെ കാണുന്നത്. അപ്പോൾ അത് നമ്മൾ കമ്പനിയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഫിറ്റ് ചെയ്യണം. അത് ചെയ്യാനുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് ചിലരുടെ പണികളൊക്കെ ഉണ്ട്. കുറച്ച് ദിവസത്തെ പണിയുണ്ട്. നമുക്കിതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്താലേ നമുക്ക് ഓടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ അകം കാണിച്ചു തരാം. നമുക്ക് അവിടെ വിശാലമായ സ്പേസ് ഉള്ള വണ്ടിയാണ്. ഇനി ആ ഒരു കാര്യത്തിൽ അതാ എനിക്ക് വരെ നിൽക്കാൻ പറ്റും കേട്ടോ, അത്രയും സ്പേസ് ഉണ്ട്.
ഇതിനകത്ത് നിൽക്കാൻ പറ്റും, ചേട്ടന് നിൽക്കാൻ പറ്റും.
അകത്തോട്ട് കയറി നാദിരക്കൊക്കെ സുഖമായിട്ട് നിൽക്കുക. നിൽക്കാൻ മാത്രമല്ല, രണ്ട് ബെഡുണ്ട് ഇതിനകത്ത്. എ സി ഫിറ്റ് ചെയ്യുമ്പോൾ ഇവിടുത്തെ ടോപ്പ് എ സി ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന എ സി ഫിറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ അത് Ashok leyland വണ്ടിയാകുമ്പോൾ അടിപൊളി വണ്ടിയായിരിക്കും. അതൊക്കെ മാറ്റണം കേട്ടോ. കുറേ ഇത് എല്ലാം ഒന്ന് വൃത്തിയാക്കണം, കാരണം ഇതിങ്ങനെ കിടന്നുകൊണ്ട് കുറച്ച് അകമെല്ലാം വൃത്തിയാക്കി. ബാക്കി റണ്ണിങ് കണ്ടീഷനാണ്. ഇപ്പോൾ ഒന്ന് ബാറ്ററി കൊടുത്ത് സ്റ്റാർട്ട് ചെയ്താൽ മതി. എന്തേ? ഓ കണ്ടോ, രണ്ട് ഡബിൾ ബെഡുണ്ട് അല്ലേ?
ആ, ഇവിടെ ഈ സീറ്റ് പുറത്തോട്ട്.
അത് ഈ സീറ്റ് ഇങ്ങോട്ടാക്കിയാൽ മതി, അത് കുഴപ്പമില്ല. പിന്നെ നമുക്ക് ചെയ്യാം. സീറ്റ് ഇങ്ങോട്ടാക്കണോ?
ആ, പുറത്ത് എല്ലാം അറിയത്തുള്ളൂ
നോക്കട്ടെ, സീറ്റ് എന്ത് ചെയ്യേ? സീറ്റാക്കിയിട്ടുണ്ട്. ആ കണ്ട. എന്നിട്ട് അത് മറ്റേ നമ്മളെ ട്രെയിനിനകത്തുള്ള പോലത്തെ സംഭവമാണ് കേട്ടോ. രണ്ടുപേർക്ക് കിടക്കണമെങ്കിൽ നമ്മളെ ട്രെയിനിലുള്ള സിസ്റ്റം ഇല്ലേ, സ്ലീപ്പർ ക്യാബിനിൽ, ആ ഒരു സെറ്റപ്പാണ് കേട്ടോ. ആ ഇത് മതിയല്ലോ, അടിപൊളിയായിട്ട് മേളിലും കിടക്കാം താഴെയും കിടക്കാം.
ആ,
രണ്ട് ബെഡുണ്ട് കേട്ടോ, കണ്ടോ, രണ്ട് ബെഡ്. നമ്മൾ ഒരു ബെഡാണ് ആഗ്രഹിച്ചപ്പോൾ രണ്ട് ബെഡായി.
ഇവിടെ
പിന്നെ നമുക്ക് ഇവിടെയും കൂടെ ഒരു കുഷൻ കൊടുക്കാം. അപ്പം നമുക്ക് ഡബിൾ ഡ്രൈവറായിട്ടൊക്കെ പോവുകയാണെങ്കിൽ മൂന്ന് പേർക്ക് പോകാനുള്ള സെറ്റപ്പ് ആക്കാം. അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. നീ അതിനകത്ത് കയറാൻ പറ്റുമോ നോക്കി? നീ
ഇവിടെ ഇട്ടില്ല, ഇവിടെ ഈ
ഒരെണ്ണം ഇട്ടാൽ മതി, അവരൊന്നും പോകത്തില്ല. എന്നാൽ അതും കൂടി ഇട്ടേരെ. അപ്പോൾ ദേ ഇതാണ് വർക്ക്ഷോപ്പ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ പിന്നെ ഇതുണ്ട്, എല്ലാം വെള്ളമൊക്കെ ബോഡിയൊക്കെ ഒന്ന് നോക്കണം. പിന്നെ തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം ഒന്ന് സെറ്റപ്പ് ആക്കണം. അങ്ങനെ കുറച്ച് ചില്ലറ പണികളൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മൾ പാലക്കാടോട്ടുണ്ടോ. ആഹാ കയറിയല്ലോ, അടിപൊളി സെറ്റപ്പ് ആണല്ലോ ഇത്.
ആ, കിടക്കാലോ.
ആഹാ സുഖമായിട്ട് കിടക്കാം. എ സി ഇവിടെ ഉണ്ടെങ്കിൽ നല്ല തണുപ്പും കിട്ടും. ഞാൻ താഴെ കിടക്കാം, നീ മേളിലും കിടക്കാം.
ഇത് ഏ, വണ്ടി ഓടിച്ചോണ്ടിരിക്കുമ്പോ കിടക്കാൻ പറ്റത്തില്ല, ചിലപ്പോ കൈ എടുത്ത് തെറിച്ചു.
ആ വണ്ടി ഓടിക്കുമ്പോൾ കിടക്കണ്ട. ആ അത് കൊള്ളാലല്ലേ, നല്ല അടിപൊളി ബെഡ്, ഒരു വീട് പോലെ ആയി.
കൊള്ളാം. ആ, നല്ല സ്പേസ്.
കുക്കിംഗ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ സെറ്റപ്പായി. ഇനി എല്ലാം ഒന്ന് വൃത്തിയാക്കണം എന്നല്ല, ഇതൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ടേരെ. എന്നിട്ട് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടി നോക്കണം. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ വണ്ടിയുടെ അകമൊക്കെ കേട്ടോ. ഒരു ഫാനും ഉണ്ട്. ഇതാണ് നമ്മൾ സ്റ്റിയറിംഗ് ഒന്നും കാണിച്ചില്ലല്ലോ. ഇതാണ് കേട്ടോ ലൈലൻഡ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ലൈലൻഡ് ഒരു വികാരമായ വണ്ടിയാണ്, നമ്മളെ ഇന്ത്യൻ ബ്രാൻഡാണ്. അപ്പം എന്തുവാ ഗിയർ ലിവർ ഇത്രയും ഹൈറ്റ് ഭാരത് ബെൻസിൽ പോലും ഇല്ലെന്ന് തോന്നുന്നു.
ഭാരത് ബെൻസിൽ ഇതുപോലെ നിക്കാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നല്ലേ?
ഇത് അതിനേക്കാളും ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ള, എനിക്കും നിൽക്കാൻ പറ്റും, നല്ല സ്പേസ് ഉണ്ട്, എല്ലാം കൊണ്ടും അടിപൊളി അല്ലേ.
അതുകൊണ്ട് ഇതിന്റെ മണ്ടേ കയറി നിന്നിട്ട് പോലും എനിക്ക് നിക്കാൻ പറ്റുന്നില്ല. ആ, അടിപൊളി വണ്ടി.
ഇനി ഇതെല്ലാം ഒന്ന് വൃത്തിയായി കഴിഞ്ഞാൽ ഇത് വണ്ടിയുടെ ഇത് മാറും. ഇപ്പം കാണുന്ന രീതി ആയിരിക്കത്തില്ല. ഇപ്പം ഈ പറഞ്ഞ പോലെ ഇതിപ്പോൾ പുതിയ വണ്ടിയാണെന്ന് പറഞ്ഞാലും നമ്മൾ സൂക്ഷിച്ച് ഓടിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഓടാതിരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ഇതായിപ്പോ. അപ്പോൾ അതൊക്കെയാണ് കുഴപ്പം. ഞാൻ പിന്നെ അപ്പുറത്ത് ഡ്രൈവിംഗ് സീറ്റിലൊന്ന് പോയി നോക്കട്ടെ. നീ ഫുള്ളായിട്ടങ്ങ് അടിപൊളിയായിട്ട് നടക്കാമല്ലേ നിനക്ക്? അതെന്തായാലും കൊള്ളാം. ഇപ്പുറത്തെ മൊത്തം കാടാണ് കേട്ടോ. നമുക്ക് ഇതിലേക്കൂടെ പോവാം. ഇവിടെയൊക്കെ ഫുള്ള് ഒരുപാട് വണ്ടികൾ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനകത്തൂടെ പോകാൻ പറ്റത്തില്ലേ, ചെറിയ സ്പേസേ ഉള്ളൂ. അതെ, ടയറും കാര്യങ്ങളൊക്കെ നല്ല ടയറാണ് കേട്ടോ, പുത്തൻ ടയറാണ്.
ഈ ഒരു മഡ്ഗാർഡാണ് അവിടെ ഇല്ലാത്ത, അപ്പുറത്തില്ലാത്ത കേട്ടോ. ഉണ്ടോ? ഇതാണ് ഇനി കമ്പനിയിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തേണ്ടത്. ഇനി നമ്മൾ ഡ്രൈവിംഗ് സീറ്റിലോട്ട് കയറുകയാണെങ്കിൽ എന്താ സ്റ്റിയറിംഗ്. അമ്മോ, ഇഷ്ടം പോലെ സ്പേസ് എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ സ്പേസ് ആണ്.
ഇഷ്ടം പോലെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
ഇതിപ്പോ ട്രെയിൻ കണക്കിരിക്കുന്നുണ്ട് വണ്ടി, ഇത്രയും സ്പേസ് ഉണ്ട്. ഇതുകൊണ്ട് ഇവിടെയൊക്കെ നമുക്ക് സ്റ്റോറേജ് ആണ്. ടോപ്പിൽ സ്റ്റോറേജ്, ഒന്നിന് പകരം മൂന്ന് സ്റ്റോറേജ് ഉണ്ട്.
മൂന്ന് സ്റ്റോറേജ്
ഇനി ആ അവിടെ സ്റ്റോറേജ് ഉണ്ട്.
ഇവിടെ ഉണ്ട്. ഡാഷ്ബോർഡ്
പിന്നെ ഏറെ വലിയ സ്റ്റിയറിങ് ഉണ്ടോ, നല്ല വലിയ സൈസ് സ്റ്റിയറിങ്. പക്ഷേ ഇതൊന്ന് പിടിച്ചേ,
ഗിയറൊക്കെ സ്മൂത്ത് അല്ലേ? മറ്റേന്റെ കൂട്ടല്ലല്ലോ.
ഗിയറൊക്കെ സ്മൂത്ത് തന്നെ. ഇപ്പൊ ഓടിച്ചു നോക്കിയാലും അറിയാൻ പറ്റും എങ്ങനെ കാര്യങ്ങൾ എന്നൊക്കെ അല്ലേ. ഇത് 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 ഇവിടെ ഇട്ടാലും ഒരാൾക്ക് കിടക്കാൻ പറ്റും തോന്നല്ലോ. ഇതിങ്ങനെ ഇട്ടാലല്ലേ?
ഇങ്ങനെ ഇട്ടാലേ ഒരാൾക്ക് ഇങ്ങനെ കിടക്കണ്ടേ?
ആ ഇങ്ങനെ അല്ല, അങ്ങനെയല്ല, ഇങ്ങനെ.
ആ അങ്ങനെ ഇട്ടാ പറ്റും.
ആ അങ്ങനെ ആണെങ്കിലും കിടക്കാൻ പറ്റും കേട്ടോ.
അത് ആ ബെഡ് അങ്ങനെ ചെയ്യുന്ന
ഇത് അതിനുവേണ്ടി വേണമെന്ന് അറിയാൻ വയ്യ. ഇതിനകത്ത് ഉണ്ടായിരുന്ന സാധനങ്ങളാണ് കേട്ടോ. ഇതെല്ലാം നമ്മളിനി എല്ലാം ഒന്ന് പാലക്കാട് എത്തിയിട്ട് വേണം. സംഭവം എന്ന് പറഞ്ഞാല് ഇവിടെ തന്നെ നമുക്കിത് പണിയാവുന്നതാണ്. പക്ഷെ ഇവിടെ ഒരുപാട് വണ്ടികളുണ്ട്, നല്ല ചൂട് വണ്ടികളുണ്ട്, ഒരുപാട് ടൈം എടുക്കും. പിന്നെ മാത്രമല്ല അതല്ല മെയിൻ, പിന്നെ നമുക്ക് വന്ന് നോക്കണ്ടേ, നോക്കി കണ്ട് വീഡിയോ ഒക്കെ ചെയ്യണമെങ്കിൽ ഞങ്ങൾ പാലക്കാട് നിന്ന് ഇങ്ങോട്ട് വരുമെന്ന് പറയുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്.
ഇടയ്ക്ക് വീഡിയോയൊക്കെ എടുക്കാം.
മൂന്ന് മൂന്ന് ആറ് മണിക്കൂർ ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യും. അതുകൊണ്ട് ഞാനാണ് സുരേഷ് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു നമുക്കിന്ന് പാലക്കാട് ചെറിയൊരു വർക്ക്ഷോപ്പിൽ നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് പോകാന്ന് പറഞ്ഞ് അവിടെ എല്ലാം സെറ്റ് ആക്കിയിട്ടാണ് ഞങ്ങൾ വന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഓടിച്ച് നോക്കിയിട്ട് എന്താണെന്ന് അറിയിക്കാം. ആ ഇപ്പൊ ബാറ്ററി ഇല്ലാത്തതുകൊണ്ട് ഒരു ബാറ്ററി ഒരു ബാറ്ററി കൊണ്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കി, നടക്കുന്നില്ല. അങ്ങനെ ഇപ്പൊ അടുത്തൊരു ബാറ്ററിയും കൂടെ എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് കേട്ടോ. ഇത് ആക്ച്വലി ഇത് എ സി വണ്ടിയാണ്, പക്ഷെ അതിന്റെ എന്തോ കംപ്ലൈന്റ് ആയിരിക്കും. അപ്പൊ മറ്റേ ചേട്ടൻ പറഞ്ഞ് നമുക്ക്, സുരേഷ് ചേട്ടൻ പറഞ്ഞ് നമുക്ക് അല്ലാത്ത ടോപ്പ് എ സി ഫിറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞു. കാരണം എ സി വേണം കേട്ടോ, നല്ല ചൂടാണ്. മഴ പെയ്യുന്ന പറഞ്ഞാൽ കാര്യമില്ല, എറണാകുളത്ത് ഭയങ്കര ചൂട്.
പാലക്കാട് പക്ഷെ മഴ പെയ്തപ്പോഴത്തേക്കും തണുപ്പായി.
മഴ പെയ്തപ്പോ നല്ലതാണ് ഇപ്പൊ അല്ലേ.
ഉം.
വേറെന്തോ ആ ഇതാകുമ്പോ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അടിപൊളി വണ്ടി.
മറ്റേ മറ്റേനകത്ത് നമുക്ക് വ്യൂ കിട്ടത്തില്ല. അതേപോലെ അപ്പുറത്തെ മിറർ പൊട്ടിയിട്ടുണ്ടല്ലേ,
ആ മിറർ പൊട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ലോക്കിനും ചെറിയ ഈ ലോക്ക്, ഡോറിന്റെ ലോക്ക്.
ആ മിറർ ശരിയാക്കണം. ഏ ആ ലോക്ക് അങ്ങനെ ചെറിയ ചെറിയ കുറെ പണികളുണ്ട് കേട്ടോ. അതെല്ലാം സെറ്റപ്പ് ചെയ്താലേ നമുക്ക് ശരിയാവത്തുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് ഓടിക്കുന്ന സൈഡൊക്കെ ഓക്കെയാണ്, ആ സൈഡ് തന്നെ മിററിന് കാര്യമുള്ളൂ. എന്തായാലും ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചാലേ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പറയാൻ പറ്റും. അപ്പൊ എങ്ങനെയുണ്ട് വണ്ടി? ഞങ്ങളെ നല്ല വണ്ടിയല്ലേ?
അടിപൊളി. ഉം.
നടുക്കായിട്ടാണ് കേട്ടോ ഫാൻ. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ കണ്ടോ ഏത് സൈഡിലോട്ട് വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. നല്ലപോലെ കിടക്കാൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ഇത് ഒന്ന് വൃത്തിയായി കഴിഞ്ഞാൽ ഇതിന്റെ കോലേ മാറും. അത് നമ്മൾ എന്തായാലും നമ്മൾ അടുത്ത കുറച്ച് ദിവസം കൊണ്ട് നമ്മൾ എല്ലാം സെറ്റപ്പ് ആക്കാം അല്ലേ.
ഉം.
മൊത്തം കാടേറി കിടക്കും അല്ലേ.
ഉം.
അല്ലേ അപ്പുറത്തോട്ട് പോകുന്നതിനേക്കാൾ നല്ല ഇതിനകത്തോടെ കയറിയിട്ട് അപ്പുറത്ത് പോയി സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. കേറട്ടെ, നോക്കട്ടെ സ്റ്റാർട്ടാവും. താക്കോലുണ്ട്.
ആ ഒറ്റയടിക്ക് സ്റ്റാർട്ടായി കേട്ടോ.
ഉം.
ബാറ്ററി കണക്ട് ചെയ്ത് ഒറ്റയടിക്ക് സ്റ്റാർട്ടായി. വേറെ കുഴപ്പമൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ വണ്ടി പുലി വണ്ടിയാണ്. ആകെ ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. അപ്പൊ കുറച്ചു നേരം സ്റ്റാർട്ടായിട്ട് ബാക്കിൽ വണ്ടിയൊക്കെ കിടപ്പുണ്ട്, അതെല്ലാം മാറ്റിയാലേ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് അതിന് മുമ്പേ നമുക്ക് പോകുന്നതിന് മുമ്പായിട്ടേ ഇതെല്ലാം ഒന്ന് മാറ്റി വെച്ച് ഒന്നും, കാരണം നമ്മൾ ഓടിക്കുന്ന സമയത്ത് വല്ല പ്ലാസ്റ്റിക് കുപ്പിയോ ഒന്നും ഇവിടെ ഒന്ന് ബ്രേക്കിലൊന്നും ജാം ആവില്ല.
ആ.
അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതെല്ലാം ഒന്ന് മാറ്റിയിട്ട് അപ്പൊ നമുക്ക് എന്നാ ബാറ്ററി കണക്ട് അങ്ങോട്ട്, നീ അങ്ങോട്ട് ഇറങ്ങിക്കോ.
ഉം.
ബാറ്ററി കണക്ഷനൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെന്താ പറയാ, നോക്കാം. വണ്ടി ബാറ്ററിയിൽ ഇത് ഇത്ര ദിവസം കിടന്നോണ്ടേ ബാറ്ററി ഡൗൺ ആയിരിക്കും. ബാറ്ററിക്ക് കംപ്ലൈന്റ് ഒന്നും വരാൻ ചാൻസ് ഇല്ല. പക്ഷെ സൈലന്റ് കേട്ടോ, പണ്ടത്തെ ലൈലൻഡ് പോലെയല്ല ഇപ്പത്തെ ലൈലൻഡ്, വലിയ സൗണ്ടൊന്നുമില്ല, കുറച്ചും കൂടെ സൈലന്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഒരു വയറൊക്കെ തൂങ്ങി കിടക്കുന്നത്, ഇതെല്ലാം ഒന്ന് നോക്കണം കേട്ടോ. ഇലക്ട്രിക് സൈഡ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് നോക്കണം, ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ വർക്ക് ആവുമോ നോക്കണം. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പുറത്ത് ബാക്കിലൊക്കെ വണ്ടി കിടക്കുന്നതുകൊണ്ട് ഇപ്പം നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. അവരടുത്ത് പറഞ്ഞിട്ട് വണ്ടിയൊക്കെ മാറ്റിപ്പിക്കണം. മഴ പെയ്ത് ആകെ ചെളിപിളിയായിരിക്കുകയാണ്. അപ്പോൾ അതും കൂടെ ഉണ്ട്. അതൊക്കെ പൊതയോന്നറിയാൻ വയ്യ, പൊതയത്തൊന്നുമില്ല, വലിയ വണ്ടികളൊക്കെ വരുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഉണ്ടോ ഇവിടെ ഇത്രയും വണ്ടിയുണ്ട്. ഇതാണ് വർക്ക്ഷോപ്പ് സൈനൂസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്കിനി വണ്ടി ഇവിടുന്ന് എടുക്കാനുള്ള പരിപാടി നോക്കട്ടെ. ആരും കാണുന്നില്ലല്ലോ ഈ വണ്ടി മാറ്റാൻ. ഈ ട്രാവലറിനകത്ത് താക്കോലുണ്ടോ? താക്കോലുണ്ട്. അപ്പോൾ നമുക്കന്നെ വേണമെങ്കിൽ എടുത്ത് മാറ്റാം. നീ എന്ത് ചെയ്യാ, വൃത്തിയാക്കുവാണോ?
ചെറുതായിട്ട്.
ആ എന്നാ ഇത് പിടിച്ചോ, ഞാൻ വണ്ടി ഒന്ന് പുറകോട്ട് എടുക്കാം.
ഉം. ആ.
ബാറ്ററിയുടെ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല.
ഇടയ്ക്ക് ഓഫ് ആവത്തൊന്നും ഇല്ലായിരിക്കും അല്ലേ?
ഇല്ല, ഓഫ് ആവാതെ എടുക്കണം. മറ്റേ വണ്ടികളെ ശീലിച്ചു പോയി.
ആ.
അപ്പൊ നമുക്ക് ഐശ്വര്യമായിട്ട് ആ അതേ ഗിയർ സിസ്റ്റം തന്നെയാണ്.
ഉം.
ഫ്രണ്ടിലോട്ട് എടുത്തതാ നിങ്ങളാവാനേ.
ആ.
ഗിയർ ഏതാണ് പൊസിഷൻ അറിയണ്ടേ നമുക്ക്. ഓക്കെ അല്ലേ? ഇത് നല്ല സ്മൂത്ത് ആണല്ലോ വണ്ടി, നല്ല സുഖമുണ്ട്.
ഉം.
ജസ്റ്റ് ഒന്ന് അനക്കിയപ്പോ തന്നെ ആ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. ഇവിടെ ഒരുപാട് വണ്ടികൾ എടുക്കുന്നുണ്ട്, അതേ ഉള്ളൂ. ഇത് രണ്ടു മാസം ഇവിടെ കിടക്കുവായിരുന്നു.
കൊടുക്കാനാ.
ഇത് അപ്പുറത്ത് തന്നെ, തൊട്ടപ്പുറത്ത് തന്നെ. ചാർജ് ഒന്നും ചെയ്യാൻ.
ഉച്ച കഴിഞ്ഞപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ പോരെ, ഉച്ച കഴിഞ്ഞ് ചാർജ് വെച്ചാൽ.
ആ ഉച്ച കഴിഞ്ഞല്ലേ? എത്ര മണിക്ക് വന്നായിരുന്നു?
ഇപ്പൊ അത്യാവശ്യം സ്റ്റാർട്ടിങ് കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ ഒരു നാല് മണിക്കൂറേലും കുറഞ്ഞത് കിടക്കണം.
മതിയല്ലേ? ആ നാളെ മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ വരാം. നമ്മൾ ബാറ്ററി ചാർജ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്. പോവാ. അപ്പൊ നമ്മള് ബാറ്ററി ചാർജ് ചെയ്യാൻ കൊടുത്തു. നമ്മൾ വണ്ടി എടുത്തപ്പോ സമയത്തൊന്ന് ഓഫായി കേട്ടോ. ഓഫ് ആയപ്പോഴത്തേക്ക് പിന്നെ സ്റ്റാർട്ട് ആവുന്നില്ല. കാരണം ഇത്ര നാൾ കിടന്നോണ്ടേ. ഇനി എന്തായാലും ബാറ്ററി ചാർജ് ചെയ്തേ പറ്റത്തുള്ളൂ. പുള്ളി പറഞ്ഞൊരു മിനിമം നാല് ടു അഞ്ച് മണിക്കൂറെങ്കിലും ചാർജ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ എന്തായാലും ആ സമയം കൊണ്ട് ഇവിടെ ആലുവ മണപ്പുറം അല്ലേ, ആലുവ ശിവക്ഷേത്രത്തിലും കൂടെ പോയിട്ട് ഇന്നലെ ആതിര പറയുന്നുണ്ട്.
ആ, രാവിലെ പോവാന്ന് വിചാരിച്ചതാ.
ആ അപ്പൊ എന്തായാലും നമ്മൾ ആലുവ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് ആ അതെ അതെ അപ്പൊ എന്തായാലും നമ്മൾ വണ്ടി ഐശ്വര്യമായിട്ട് എടുക്കുന്ന സമയത്ത് അമ്പലത്തിൽ കൂടെ പോയിട്ട് തന്നെ പോവാം.
അപ്പൊ ചെല്ലണമെന്നുണ്ട്. അതുകൊണ്ട് നമുക്കിപ്പൊ ഇങ്ങനെ.
അപ്പൊ അമ്പലത്തിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് നമ്മളെ ബാറ്ററി ചാർജ് ആവും. എന്നിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിന്ന് നമുക്ക് ബസ്സിലെങ്ങാനും പോവാം. നമ്മളൊരു ഓട്ടോ പിടിച്ച് നേരെ ആലുവ മണപ്പുറത്തെത്തിയല്ലേ? നീ ഇന്നലെ പറയുകയും ചെയ്തല്ലേ?
ആ, വേറെ ഞാൻ എന്തേലും പറഞ്ഞ അപ്പ അവിടെ
ഇന്നലെ ആതിര പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് സമയം കാണത്തില്ല ഇവിടെ വരാൻ എന്നൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞ്. ഇന്ന് അതേപോലെ നടന്ന് ഇവിടെ വരാനുള്ള ഇതുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഏഹ് എല്ലാ വർഷം വരുമോ?
ഞാനാണെങ്കി എല്ലാ വർഷവും വരുമായിരുന്നു. എല്ലാ വർഷവും പഴനി പോകുമ്പോ എല്ലാം ആ രാ ഒരു വെളുപ്പാങ്കാലത്ത് ഇവിടെ വരുന്നത്.
ആ
ഇവിടെ വന്ന് ആ- ആറ്റിലൊക്കെ കുളിച്ചിട്ട് ഇവിടെ കയറി തൊഴുതിട്ടാ പിന്നെ ആ ഗുരുവായൂർ പോകും.
പോന്നല്ലേ. നമ്മളെ പ്രളയം വരുന്ന സമയത്ത് ന്യൂസിൽ എപ്പോഴും കാണുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ആലുവ മണപ്പുറം എന്ന് പറയുന്നത്. നമുക്ക് പെരിയാറ് കാണാം.
ആ കള കണ്ടു കഴിഞ്ഞാ.
നല്ല പച്ചപ്പായിട്ടോ ഇപ്പം, നല്ല പച്ചപ്പൊക്കെ ആയി, മഴയൊക്കെ പെയ്തു. പക്ഷെ ഭയങ്കര ചൂടുണ്ട് ഇന്നത്തെ കാലാവസ്ഥ.
പക്ഷെ ഇവിടെ വലിയ കുഴപ്പമില്ല ഇപ്പൊ തോന്നുന്നു അല്ലേ?
ഉം ഇവിടെ ഇതുള്ള നദി ഉള്ളതുകൊണ്ട്. ഞാൻ ഇതിന്റെ അപ്പുറത്ത് വന്നിട്ടുണ്ട്. അപ്പുറത്ത് നമ്മളെ സിനിമാ നടൻ ദിലീപേട്ടന്റെ വീടുണ്ട് അപ്പുറത്ത് കേട്ടോ. അതിൻ്റെ അടുത്ത് ഞാൻ പണ്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ശിവക്ഷേത്രമാണിത്.
ഈ മ- മറ്റേ വെള്ളപ്പൊക്കമൊക്കെ വരുമ്പഴേ, വെള്ളപ്പൊക്കമൊക്കെ വരുമ്പോ മേള് വരെ.
എന്തായാലും നമുക്ക് ഏ വെള്ളപ്പൊക്കം വരുമ്പോ ആ ഓം നമ ശിവായ ഇതില്ലേ, അവിടം വരെ വെള്ളമായിരുന്നു. എന്തായാലും നമുക്ക് വൈകിട്ട് വരെ ഇവിടെ ഇരിക്കാം. ഇവിടെ ചോറ് ഇന്ന് ഫുഡ് ഉണ്ടെന്നല്ലേ നീ പറഞ്ഞേ?
ഇവിടെ സപ്താഹമാ.
ആണോ?
ഇപ്പൊ നോക്കിയപ്പോ ഇവിടെ സപ്താഹം.
അപ്പൊ ഫുഡൊക്കെ കഴിച്ച് പയ്യെ പോവാം. എന്തായാലും ബാറ്ററി ചാർജ് ആണെങ്കിൽ വൈകിട്ടൊരു മൂന്ന് നാല് മണിയാവും കേട്ടോ.
നമുക്ക് ആറ്റിലിറങ്ങിട്ട്.
ആ ഒന്ന് നമുക്ക് ജസ്റ്റ് ഇതാ നമ്മൾ പെരിയാറൊക്കെ ഒന്ന് കണ്ടിട്ട് കുറച്ച് നേരം ഇവിടെ എവിടെയെങ്കിലും മരത്തിന്റെ തണലിലിരിക്കാം. ഞങ്ങൾക്ക് പിന്നെ ഈ നദികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ അവസാനം ഗംഗാ നദിയുടെ തീർന്ന് പിന്നെ അവസാനം പിന്നെ കാണുന്ന നദി ഇതാണല്ലേ. ഗംഗയിൽ നിന്ന് നേരെ പെരിയാറിലാണ്. ലാസ്റ്റ് ഞങ്ങൾ പോയി വിസിറ്റ് ചെയ്തത് ഗംഗാ നദിയായിരുന്നു. കണ്ടോ ഇവിടെയെല്ലാം കണ്ടോ, ഇവിടെയൊക്കെ ബലിതർപ്പണം നടത്തുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ആലുവയിലെ പാലം കാണാം, നമ്മൾ റോ റെയിൽവേ ബ്രിഡ്ജ് അപ്പുറത്ത് കാണാം. അതേപോലെ അതുകൊണ്ട് ആ ഭാഗത്തായിട്ട് നമുക്ക് റോഡിന്റെ പാലം കൂടെ കാണാം. നല്ല വിശാലമായ സ്ഥലമാണ് കേട്ടോ.
ഞാനേ ഞാന് സത്യം പറഞ്ഞ ഇത്രയും വെളിച്ചത്തിൽ ഇവിടെ വന്നിട്ടില്ല.
ഒട്ടുമിക്ക ആൾക്കാരും വന്നിട്ടില്ലായിരിക്കും. ആ പിന്നെ എന്താ ഇരുട്ടത്താണ് വരുന്നത്?
ആ, വെളുപ്പിനെയാ വരുന്നത്. വെളുപ്പിനെ വന്ന് വെളുപ്പിനെ തന്നെ കുളിച്ച് അമ്പലത്തിൽ തൊഴുത് അന്നേരം പോയി.
ഏ
ഇത്രയും ആ വെട്ടത്തിൽ കാണുന്നത്.
ഇപ്പോഴാണ് വെട്ടത്തിൽ കാണുന്നത്.
എന്നാലും ഒരു ചെറിയ വെട്ടം രാവിലെ ഒരു ആ- ആറ് മണി ഏഴ് മണിയൊക്കെ അത്രയൊക്കെ ഉള്ളു.
ആ സമയത്തായിരുന്നു നട്ടുച്ചയ്ക്ക് ഇപ്പോഴായിരുന്നു അല്ലേ? ഇവിടെ ഒത്തിരി ആൾക്കാരൊക്കെ വിളിക്കുന്നുണ്ട്. നല്ല സ്ഥലം കേട്ടോ. അപ്പൊ നമുക്ക് പയ്യെ അമ്പലത്തിലേക്ക് തൊഴുത് പിന്നെ എന്താ പറയാ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പയ്യെ പോവാം അല്ലേ. നല്ല കാറ്റുണ്ട് ഇവിടെ, കുഴപ്പമില്ല കേട്ടോ. നമ്മൾ നേരത്തെ നിന്ന സ്ഥലത്തിനേക്കാൾ ഇവിടെ ചൂട് കുറവുണ്ട്.
പലപ്പോഴും നമ്മൾ റോഡിൽ ഇങ്ങനെ പോകുമ്പോൾ എപ്പോഴും ഇത് കാണും, എപ്പോഴും കാണാം. ട്രെയിനിൽ പോകുമ്പോഴും കാണാം, ട്രെയിനിൽ പോകുമ്പോഴും റോഡിൽ പോകുമ്പോഴും ഒക്കെ കാണാം. എന്തായാലും നമുക്കിനി വെയിറ്റ് ചെയ്യാം, കുറച്ച് നേരം ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാം. അവിടെ ആൽമരം എവിടെ ഉള്ളത്? ആലിന്റെ തണലത്ത് പോയിരിക്കാം. അതുകൊണ്ട് അപ്പുറത്ത് ആൽമരമൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോയിരിക്കാം. ഇവിടെ ഇവിടെ നല്ല ഉണ്ടോ ആലിന്റെ മരത്തണൽ, എന്ത് ഭംഗിയാന്ന് നോക്കി, നല്ല ഭംഗിയുള്ള സ്ഥലം. അതെ, ഇത് കണ്ടാ പറയുമല്ലേ ഇവിടെ വെള്ളപ്പൊക്കത്തിൽ ഇത്രയും വെള്ളം കയറുന്ന സ്ഥലമാണെന്ന്. അപ്പം കേരളത്തിലെ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിലെ ഒരു ശിവക്ഷേത്രമാണ് ആലുവ മഹാദേവ ക്ഷേത്രം. ശിവരാത്രിയിലാണ് കേട്ടോ ഇവിടെ പ്രധാനപ്പെട്ട ആഘോഷം എന്ന് പറയുന്നത്. ശിവരാത്രിയിലൊക്കെ വന്നാൽ അത്രയ്ക്കും ജനങ്ങളായിരിക്കും. അപ്പം നമുക്കിത് ഇതിനകത്തോട്ടൊന്ന് കയറി, അമ്പലം തുറന്നിട്ടില്ല, നമുക്ക് ജസ്റ്റ് തൊഴുതിട്ടൊക്കെ പോവാം. ആടൊക്കെ നേർച്ചയാണോ അത്? ആ, ഒരുപാട് ആടൊക്കെ കാണാൻ കണ്ടോ, നേർച്ചയായിരിക്കും. ഒത്തിരി ആട് കാണാമല്ലോ അവിടെ, അല്ലേ? ഒരുപാട് ആടുകൾ കിടക്കുന്ന കാണാൻ കണ്ടോ. ഇത് കണ്ടോ, ആ നദിയുടെ ലെവലിലാണ് യഥാർത്ഥത്തിൽ ഉള്ളതായിട്ട് നമുക്ക് ഇവിടെ നിന്ന് കാണുമ്പോൾ മനസ്സിലാവും. മേളിൽ നിന്ന് വന്ന് പിന്നെ ഉണ്ടോ താഴോട്ടാണ് ഈ അമ്പലം ഇരിക്കുന്നത്. ആ, അതിലൊക്കെ തന്നെ ആടിൻ്റെ ആളാണ്. നല്ല രസമുണ്ടല്ലേ?
കണ്ണ്
ഉം. നല്ല അടിപൊളി കാറ്റ് കേട്ടോ. നമ്മളെ ആലുവ പാലത്തിന്റെ, ആലുവ അല്ലോ പാലമല്ലല്ലോ, ആ ആലുവയിലുള്ള പാലം തന്നെ.
ആ അലുവായിലുള്ള
ആ പാലത്തിന്റെ മുകളിലെത്തി കേട്ടോ. നല്ല കാറ്റടിക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെ പറയായിരുന്നു, ഇപ്പൊ നോർത്തിലൊക്കെ ആയിരുന്നെങ്കിൽ ഇവിടെ മൊത്തം കച്ചവടമായിരുന്നേനെ. നമ്മളെ കേരളം ആയതുകൊണ്ട് അങ്ങനത്തെ കച്ചവടങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ ഒരു സിനിമ നടന്ന വീട് കാണാൻ വേണ്ടി പോവാണ്. ദിലീപ് ഏട്ടൻ്റെ വീട് അപ്പുറത്തുണ്ട്. ആതിരയ്ക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുപോവാണ് കേട്ടോ. സമയം പോകണ്ടേ, അതാ. ഇതാണ് ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ ഗേറ്റ്. ഗേറ്റ് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഇതാണ് ദിലീപ് ഏട്ടൻ്റെ വീടിന്റെ ഗേറ്റ്. പേരൊന്നുമില്ലേ വീട്ടിന്? കാണാൻ പറ്റുമോ ഇവിടുന്ന്? കാണാം കേട്ടോ വീട്. ഒന്നും കാണാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ആ അവിടെ ഇവിടെ കാണാമല്ലോ ചെറുതായിട്ട്. ആ അത്രയൊക്കെ ഉള്ളു, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഞങ്ങളെന്തായാലും ഇങ്ങോട്ട് നടന്നു വന്ന സ്ഥിതിക്ക് ദിലീപേട്ടൻ്റെ വീട് കണ്ടില്ലെന്നുണ്ടല്ലോ. ഇങ്ങോട്ട് പോയാലേ നമുക്ക് പെരുമ്പാവൂരും ഇങ്ങോട്ട് ആലുവയും പോവാം. അതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ദിലീപേട്ടൻ്റെ വീട് എന്ന് പറയുന്നത്. പിന്നെയെന്ന് പറയുന്നത് നമ്മൾ ആലുവ പെരിയാറിന് തീരുന്ന ഒരു നൂറ് മീറ്ററേ കാണത്തുള്ളൂ. എന്തായാലും നമ്മൾ ഇച്ചിരി സമയം പോയി ഇങ്ങോട്ട് വന്നേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ വെളിയിലൊക്കെ. പേരൊന്നും എഴുതിയിട്ടില്ല. അപ്പുറത്തായിട്ടാണ് വീട്. ആ അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ രണ്ട് മണിയൊക്കെ ആവാറായി. ഇനി നേരെ കുറച്ച് നേരം പോയി കാറ്റും കൊണ്ടൊരു മൂന്ന് മണിക്ക് ശേഷം നമുക്ക് പോയി വണ്ടി എടുക്കാൻ പോവാം, ബാറ്ററി എടുക്കാൻ. ഞങ്ങളെ ആലുവേന്ന് നേരെ തോണ്ടേ നമ്മൾ ബാറ്ററി വർക്ക്ഷോപ്പിൽ വന്നു കേട്ടോ. അപ്പം ബാറ്ററി തോണ്ടെ ഇവിടെ ചാർജ് ചെയ്യാൻ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ നോക്കിയിട്ട് പറഞ്ഞ് തീരെ ചാർജ് കയറിയിട്ടില്ല, കാരണം ഇത് ഫുൾ ഡൗൺ ആയി കിടന്നോണ്ടേ മിനിമം പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞാലേ ബാറ്ററിയുടെ പവർ അറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പം തീരെ കയറിയിട്ടില്ല, ബൾബ് കത്താനുള്ള ചാർജ് പോലും ഇല്ലെന്നാ പറഞ്ഞ്. അപ്പോൾ പറഞ്ഞ് നാളെ വന്നാൽ മതി, ഒരു ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും ചാർജ് കയറിയാൽ പക്കയാവും. ആ ഇരുപത്തിനാലെങ്കിലും ഒരു പന്ത്രണ്ട് മണിക്കൂറെങ്കിലും കിട്ടണം എന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങൾ വിഷമത്തിലായി, ഇന്ന് വണ്ടി എടുത്തിട്ട് പോവാന്നൊക്കെ വെച്ചിരുന്ന് സന്തോഷിച്ചിരുന്നായിരുന്നു. അപ്പൊ ഇനി എന്ത് ചെയ്യാനാ? അല്ല അത് പറഞ്ഞിട്ട് കാര്യമില്ല, അറിയാലോ വണ്ടിക്കാര്യം ഇങ്ങനെയൊക്കെ തന്നെയാണ്.
അപ്പൊ എന്തായാലും വണ്ടിക്കാരെ ഇങ്ങനെ ആയതുകൊണ്ട് നമ്മളിപ്പോ നേരെ തിരിച്ച് ട്രെയിനിൽ ട്രെയിനിൽ ആലുവ പോയിട്ട് ട്രെയിനിൽ നേരെ പാലക്കാട് പോയിട്ട് ഇനിയിപ്പോ നാളെ വരെ നന്നിട്ട് പാടില്ല. കാരണം ബാറ്ററി പെർഫെക്റ്റ് ആയിരിക്കും. ഇപ്പൊ അവിടെ കൊണ്ടുപോയാലും നമുക്ക് ചാർജ് എന്തായാലും ഇളക്കിയിട്ട് ഒരു വട്ടം ചെയ്യേണ്ടി വരും. ബാറ്ററി കംപ്ലൈന്റ് ആണോ എന്തോണെന്നൊക്കെ നാളെ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പൊ നാളെ നമ്മുടെ വണ്ടി എടുത്ത് ഓടിക്കുന്ന വീഡിയോ നമുക്ക് നാളത്തെ വീഡിയോ ആയിട്ട് കാണിക്കാം. ഓക്കെ.